ിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങളോട് ഒരു ഒറ്റ കാര്യം പറയാനുണ്ട് ഞാൻ ജ്യോതിഷം പ്രാക്ടീസ് ചെയ്യുന്ന ആളെന്നുള്ള നിലയിൽ ഈ ജ്യോതിഷന്മാരുടെ പരിഹാരത്തിലോ ഞാൻ അടക്കമുള്ളവരുടെ പരിഹാരത്തിലോ മന്ത്രവാദത്തിലോ ദുർമന്ത്രവാദത്തിലോ ആഭിചാരത്തിലോ ഒന്നും നിങ്ങൾക്ക് ഒരു നേട്ടം ജീവിതത്തിൽ കിട്ടത്തില്ല നിങ്ങൾക്ക് പണം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ നിങ്ങൾക്ക് സമ്പത്ത് ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടണം നിങ്ങളുടെ കഷ്ടപ്പാടുകളാണ് നിങ്ങളുടെ പ്രവർത്തികളാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങളാണ് നിങ്ങളെ സമ്പന്നരാക്കുന്നതും നിങ്ങൾക്ക് ഐശ്വര്യം ഉണ്ടാക്കുന്നതും അല്ല ചുളിവിലൂടെ പൂജ ചെയ്ത് പണക്കാരാകാം എന്ന് ചിന്തിക്കുന്നത് മൂഢത്വമാണ് വിട്ടിത്വമാണ് ദയവായിട്ട് നിങ്ങൾ അതിന് മുതിരെഴുതൽ തെറ്റാണ് ഒരു കാര്യം കൂടെ പറയാം ഈ പോലീസുകാർ പോലീസ് ഉദ്യോഗസ്ഥരെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ നിങ്ങൾ യൂട്യൂബ് ചാനലുകൾ കയറി ഒന്ന് പരിശോധിക്കണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതുപോലെ പലത് ബാധ ബാധയെ കയറ്റിവിടാം കൂടുപത്രം ചെയ്ത അത് ചെയ്യാം എന്നൊക്കെ പറയുന്ന പല യൂട്യൂബ് ചാനലുകളുണ്ട് ഇവരുടെ ബാക്ക്ഗ്രൗണ്ടും ഇവരുടെ പണവും നിങ്ങൾ പരിശോധിക്കണം മണിമാളികളാണ് കൊട്ടാരങ്ങളാണ് ഇവർ വെച്ചിട്ടുള്ളത് സ്വന്തമായിട്ട് അമ്പലങ്ങൾ ഉണ്ടാക്കുന്ന ജ്യോത്സ്യന്മാരുണ്ട് ഇവിടെ ഇവർക്ക് എവിടെയാണ് ഇതിന് മാത്രം പൈസ ഞാനും ചോദിച്ചാൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ് എനിക്ക് വരെയൊക്കെ ഒരു വീട് പോലും എത്താൻ പറ്റിയിട്ടില്ല എത്ര പൈസയാണ് ഈ വഴിയിൽ ഒഴുകുന്നെ ഇത് കണ്ടെത്തണം ശിക്ഷിക്കണം ഈ ഭഗത് സിംഗിനെയും അയാളുടെ ആ ഭാര്യയെയും മറ്റേ ആ വൃത്തികേട്ട ഈ മൂന്നെണ്ണത്തിനെയും ശിക്ഷിക്കുന്ന പോരാ ഇവർക്ക് ഇത് എവിടുന്നാണ് ഈ ഇൻഫർമേഷൻ കിട്ടിയത് ഈ തെറ്റായ ഇൻഫർമേഷൻ ഇവർക്ക് എവിടെ നിന്ന് കിട്ടി അവരെയും എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്